പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഡോക്ടർമാർ നിരന്തരം മുന്നറിയിപ്പ് നൽകുന്ന ഈ ശീലങ്ങൾ പല മാരക രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. ഈ ദുശീലങ്ങൾ ഒഴിവാക്കാനായി നമ്മൾ പരമാവധി ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ഈ അപകടകാരികളായ ശീലങ്ങളെക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ നിശബ്ദമായി നമ്മെ കാർന്നു തിന്നുന്ന ഒരു വില്ലനുണ്ട്. അതാണ് stress അഥവാ സമ്മർദ്ദം. മുംബൈ ആസ്ഥാനമായുള്ള പ്രമുഖ ഓർത്തോപീഡിക് സർജനും അധ്യാപകനുമായ ഡോക്ടർ മനൻ വോറയുടെ വാക്കുകൾ ഈ വിഷയത്തിൽ അതീവ ഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത്, മദ്യവും സിഗരറ്റും നിങ്ങളെ കൊല്ലില്ല, നിങ്ങളെക്കൊല്ലുന്നത് സമ്മർദ്ദമാണെന്നാണ്. സമ്മർദ്ദത്തെ പലരും ഒരു മാനസികാവസ്ഥ മാത്രമായാണ് കാണുന്നത്. പക്ഷേ അത് നമ്മുടെ ശരീരത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു യഥാർത്ഥ ശാരീരിക പ്രതികരണമാണ്. നമ്മൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ശരീരം കോർട്ടിസോൾ, അഡ്രിനാലിൻ തുടങ്ങിയ stress ഹോർമോണുകൾ അമിതമായി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ശരീരത്തെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന അവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. ഈ ആന്തരിക യുദ്ധത്തിന്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം പലപ്പോഴും പുറത്തേക്ക് പ്രകടിപ്പിക്കുമെങ്കിലും നമ്മളത് കണ്ടില്ലെന്ന് നടിക്കാറാണ് പതിവ്. തീവ്രമായ നടുവേദന, തോളുകളിലും കഴുത്തിലുമായുള്ള പേശികളിലെ അമിതമായ പിരിമുറുക്കം, തുടർച്ചയായ അല്ലെങ്കിൽ വിട്ടുമാറാത്ത തലവേദന, രാത്രിയിൽ അറിയാതെ പല്ലുകടിക്കുന്ന അവസ്ഥ എന്നിവയെല്ലാം നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പുകളാണ്. ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ മിക്ക ആളുകളും വേദന സംഹാരികൾ കഴിച്ച് താൽക്കാലിക ആശ്വാസം തേടും. എന്നാൽ യഥാർത്ഥ വില്ലൻ, അതായത് stress, അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ആ ദിവസം മുഴുവൻ നമ്മുടെ ശരീരം ഈ നിരന്തരമായ പിരിമുറുക്കത്തിന്റെ പിടിയിലായിരിക്കും. സമ്മർദ്ദത്തിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനമായ ഘടകം ശരിയായ ഉറക്കമില്ലായ്മയാണ്. ഡോക്ടർ വോറയുടെ വാക്കുകൾ കടമെടുത്താൽ, ആഴത്തിലുള്ള ഉറക്കം ലഭിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ഒരിക്കലും പൂർണ്ണമായി സുഖം പ്രാപിക്കാൻ അവസരം ലഭിക്കില്ല. എന്തുകൊണ്ടാണ് ഉറക്കത്തിന് ഇത്ര പ്രാധാന്യമെന്നല്ലേ? ഒരു വ്യക്തി ഗാഢമായി ഉറങ്ങുന്ന സമയത്ത് മാത്രമാണ് stress ഹോർമോണുകൾ കുറയുന്നത്. ഈ സമയത്താണ് പേശികൾക്ക് വിശ്രമിക്കാനും ശരീരകോശങ്ങൾക്ക് പുനരുജ്ജീവിപ്പിക്കാനും സാധിക്കുന്നത്. 7ഓ 8ഓ മണിക്കൂർ ഗുണമേന്മയുള്ള ഉറക്കം ലഭിച്ചില്ലെങ്കിൽ തലേ ദിവസം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ സമ്മർദ്ദം അടുത്ത ദിവസവും കടന്നുവരുന്നു. ഇന്നത്തെ സമ്മർദ്ദം അതിനു മുകളിൽ കുന്നുകൂടുകയും ഇത് ദിനംപ്രതി അങ്ങനെ കുന്നുകൂടിയൊരു ദുരിതമായി മാറുകയും ചെയ്യും. ഉറക്കമില്ലായ്മ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തുകയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനമായി നാം തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. സമ്മർദ്ദം അല്ലെങ്കിൽ പിരിമുറുക്കം മനസ്സിനെ മാത്രമല്ല നമ്മുടെ ശരീരത്തെയും ബാധിക്കുമെന്നത്.
പിരിമുറുക്കം സാവധാനത്തിൽ വർദ്ധിക്കുകയും നമ്മുടെ ദൈനംദിന ജീവിത നിലവാരത്തെയും ആയുസിനെയും തന്നെ ബാധിക്കുകയും ചെയ്യും. സമ്മർദ്ദം ആളുകൾ സങ്കല്പിക്കുന്നതിനുമപ്പുറം ഗുരുതരമായൊരവസ്ഥയാണ്. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയുക, അവഗണിക്കരുത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആവശ്യമായ ശരിയായ വിശ്രമം, ആവശ്യത്തിന് ഉറക്കം, ലഘുവായ വ്യായാമം, ധ്യാനം എന്നിവ നൽകാൻ ശ്രദ്ധിക്കുക. മദ്യപാനത്തെയും പുകവലിയെയും ഭയത്തോടെ അകറ്റി നിർത്തുന്നത് പോലെ തന്നെ നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന സമ്മർദ്ദത്തെയും ഗൗരവത്തോടെ കാണുക. ആരോഗ്യത്തിന് വലിയ വെല്ലുവിളിയാകുന്ന ഈ നിശബ്ദ കൊലയാളിയെ തിരിച്ചറിഞ്ഞ് പ്രതിവിധി തേടുക. നല്ല ആരോഗ്യത്തിനായി ഇന്ന് തന്നെ stress കുറയ്ക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിക്കോളൂ. ആവശ്യമെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിക്കുന്നതിൽ മടി കാണിക്കേണ്ട.